നമസ്കാരം. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായി വിശാഖപട്ടണത്ത് കണ്ടെത്തിയ 13 വയസ്സുകാരിയായ പെൺകുട്ടിയെ മടക്കിക്കൊണ്ടുവരാനുള്ള പോലീസ് നടപടികൾ ആരംഭിച്ചു. കഴക്കൂട്ടം SI രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ പോലീസ് സംഘം കൊച്ചുവേളി കോർബ എക്സ്പ്രസിൽ വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടു. ഇന്ന് വിശാഖപട്ടണത്ത് എത്തുന്ന സംഘം പെൺകുട്ടിയുമായി മടങ്ങും. മറ്റു കാര്യങ്ങൾ ഇവിടെ എത്തിയ ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. ഇന്ന് ഉച്ചയോടെ സംഘം കുട്ടിയെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്തെത്തി ഏറ്റുവാങ്ങും. ആവശ്യമായി വന്നാൽ അവിടുത്തെ കോടതിയിൽ ഹാജരാക്കുമെന്നും ACP PP Niyas പറഞ്ഞു. അന്വേഷണ സംഘത്തിന് കുട്ടിയെ കൈമാറണമെന്നാവശ്യപ്പെട്ട് CWC വിശാഖപട്ടണത്തെ CWCക്ക് ഇമെയിൽ അയച്ചിരുന്നു. വിമാനം വഴി കുട്ടിയെ തിരികെ എത്തിക്കുന്ന കാര്യത്തിനാണ് മുൻഗണന. അതിന് സർക്കാരിൻ്റെ അനുമതി ആവശ്യമാണ്. അതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നാട്ടിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയ ശേഷം കുട്ടിയെ കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് CWCക്ക് കൈമാറും. കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകിയ ശേഷമായിരിക്കും മാതാപിതാക്കൾക്ക് വിട്ടുകൊടുക്കുക. ആവശ്യമെങ്കിൽ മാതാപിതാക്കൾക്കും കൗൺസിലിംഗ് നൽകുമെന്ന് CWC chairperson Shanifa Begum പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെയാണ് കഴക്കൂട്ടം വടക്കും ഭാഗത്തെ വാടക വീട്ടിൽ നിന്ന് കുട്ടിയെ കാണാതായത്. വൈകിട്ടാണ് രക്ഷകർത്താക്കൾ പോലീസിൽ പരാതി നൽകിയത്. DCPയുടെ നേതൃത്വത്തിൽ പോലീസ് കേരളത്തിനകത്തും പുറത്തും വ്യാപക തിരച്ചിൽ നടത്തി വരുന്നതിനിടെയാണ് വിശാഖപട്ടണത്ത് കുട്ടിയെ കണ്ടെത്തി എന്ന വിവരം ലഭിച്ചത്. പോലീസിന്റെ ഇടപെടൽ തൃപ്തികരമായിരുന്നു എന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞു. അതേസമയം കേരളത്തിലേക്ക് മടങ്ങാൻ താൽപ്പര്യമില്ലെന്നും ജന്മനാട്ടിൽ പഠനം തുടരാനാണ് ആഗ്രഹമെന്നും പെൺകുട്ടി വിശാഖപട്ടണം മലയാളി സമാജം അംഗങ്ങളോട് ആഗ്രഹമറിയിച്ചു. അസമിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒപ്പം കഴിഞ്ഞ് പഠനം തുടരാനാണ് ആഗ്രഹിക്കുന്നത്. കഴക്കൂട്ടത്തെ വീട്ടിലെ അന്തരീക്ഷം ഉൾക്കൊള്ളാനാവില്ല. അവിടെ കഴിയാൻ താൽപ്പര്യമില്ലാത്തതുകൊണ്ടാണ് വീട് വിട്ട് ഇറങ്ങിയത് എന്നും കുട്ടി പറഞ്ഞു. വിശാഖപട്ടണത്തുള്ള സംരക്ഷണ കേന്ദ്രത്തിലാണ് ഇപ്പോൾ കുട്ടി ഉള്ളത്. അതേസമയം മകളെ കണ്ടെത്താൻ സഹായിച്ചതിൽ കേരളത്തിലെ ആളുകളോടും പോലീസിനോടും നന്ദിയുണ്ടെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ പ്രതികരിച്ചു. കുട്ടി നന്നായിരിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. കുട്ടി വന്നതിന് ശേഷം അസമിലേക്ക് തിരിച്ചു പോകുമെന്നും അവർ അറിയിച്ചു. കഴക്കൂട്ടത്തെ വാടക വീട്ടിൽ നിന്നും അമ്മയുമായി പിണങ്ങി ഇറങ്ങിയ കുട്ടി ട്രെയിൻ കയറി സ്വദേശമായ അസമിലേക്ക് പോകാൻ ശ്രമിക്കുകയായിരുന്നു. കേരളത്തെ ആകെ പിടിച്ചുകുലുക്കിയ ഒരു തിരോധാനത്തിൻ്റെ കഥയാണ് ഈ കുട്ടിയിലൂടെ പുറത്തുവന്നത്. കുട്ടി വീട്ടിൽ വഴക്കുണ്ടാക്കി, സഹോദരിയുമായി തല്ലുകൂടി, അമ്മ വഴക്ക് പറഞ്ഞു, ശാസിച്ചു, ഒരടിയും കൊടുത്തു. ഉടൻ തന്നെ നാട്ടിലേക്ക് പോകാൻ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു കുട്ടി. കുട്ടി ട്രെയിനിൽ കയറി. ട്രെയിനിൽ വെച്ച് ഒരു വിദ്യാർത്ഥിനി കുട്ടിയുടെ ചിത്രമെടുത്തു പോലീസിന് നൽകി. അങ്ങനെയാണ് കുട്ടിയുടെ ചിത്രം വ്യാപകമായി എല്ലായിടത്തും പ്രചരിച്ചത്. അതുവഴിയാണ് കുട്ടിയെ കണ്ടെത്താൻ ശ്രമിച്ചത്. ആദ്യം കന്യാകുമാരിയിലും തുടർന്ന് നാഗർകോവിലും പോലീസ് വ്യാപക തെരച്ചിൽ നടത്തി. അതിനുശേഷമാണ് കുട്ടി ട്രെയിൻ കയറി പോയി എന്ന് മനസ്സിലായത്. ഉടൻ തന്നെ ചെന്നൈ മേഖലയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു. അന്ന് രാത്രിയോടെ ഏകദേശം 10 മണിക്ക് ശേഷമാണ് വിശാഖപട്ടണത്ത് കുട്ടിയെ കണ്ടെത്തിയത്. വിശാഖപട്ടണത്തെ മലയാളി സമാജം പ്രവർത്തകരെ അറിയിച്ചു. അവരാണ് ഈ കുട്ടിയെ ട്രെയിനിൽ ഉറങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കുട്ടിയെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനിടെ മറ്റൊരു സംഘം കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായുള്ള വാർത്ത പുറത്തു വന്നു. ഇത് അവരുടെ കുട്ടിയാണ്, ഞങ്ങളുടെ കൂടെയുള്ള കുട്ടിയാണ് എന്ന് പറഞ്ഞ് വിശാഖപട്ടണത്തെ മലയാളി സമാജം പ്രവർത്തകരോട് ഒരു കൂട്ടം പുരുഷന്മാർ തർക്കിച്ചു. പക്ഷേ പോലീസ് വന്നതിന് ശേഷം അവർ മടങ്ങിപ്പോവുകയായിരുന്നു. അങ്ങനെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം വരെ ഇതിനിടയിൽ നടന്നു. ഒരു വേള ആ സമയത്ത് കുട്ടിയെ വിശാഖപട്ടണത്ത് പ്രവർത്തകർ കണ്ടെത്തിയില്ലായിരുന്നു എങ്കിൽ മറ്റ് സംഘത്തിൻ്റെ പിടിയിൽ കുട്ടി അകപ്പെടുമായിരുന്നു എന്നുള്ള ചില സൂചനകളും പുറത്തു വന്നിരുന്നു.